ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനം ഈ വരുന്ന ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി കേരളത്തിൽ വരികയാണ്. ഏവരും കാത്തിരുന്ന excise inspector പോസ്റ്റാണ് അത് വിജ്ഞാപനം. അപ്പോൾ ഈ വിജ്ഞാപനത്തേക്കുള്ള പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സിലബസിൻ്റെ വിശദീകരണങ്ങൾ നമുക്കൊന്ന് നോക്കണം. അപ്പോൾ ആദ്യം ആദ്യമേ പറയുന്നത് പ്രിലിംസിൻ്റെ സിലബസാണ്. നമുക്ക് നോക്കാം, വിശദീകരിച്ച സിലബസുകൾ നമുക്ക് നോക്കാം. അതിന് പിന്നെ ministers academy YouTube class ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടർന്ന് നമുക്ക് നോക്കൂ, ഈ വരാൻ പോകുന്ന അടുത്ത ഡിഗ്രി പ്രിലിംസ് അടുത്ത ഡിഗ്രി പ്രിലിംസിന്റെ സെയിം സിലബസ് തന്നെയാണ് excise inspector പരീക്ഷയുടെ പ്രിലിംസിന്റെ സിലബസ് എന്ന് മറക്കരുത്. ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യുന്നത് detail syllabus and mark distribution for the degree level common പ്രിലിംസിന്റെ exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ excise inspector പരീക്ഷ സ്വപ്നം കാണുന്ന എല്ലാവരും ആദ്യമേ സിലബസിന്റെ പ്രിന്റ് ഔട്ട് എടുക്കുക, പ്രിപ്പറേഷൻ ആരംഭിക്കുക. ഞാനൊന്ന് വായിക്കാം. ഈ ഒരു സിലബസിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് excise inspector പരീക്ഷയുടെ പ്രിലിംസിൽ ആദ്യം കൊടുത്തിരിക്കുന്ന ജി കെ ഹിസ്റ്ററി എത്ര മാർക്കിനാണ്? പത്ത് മാർക്കിനാണ് ഹിസ്റ്ററി. പത്ത് മാർക്കിന് ഹിസ്റ്ററി. പിന്നെ എന്താണ്? അഞ്ച് മാർക്കിനാണ് ജോഗ്രഫി. അതുപോലെ തന്നെ എക്കണോമിക്സോ അതും അഞ്ച് മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. വീണ്ടും മുന്നോട്ട് പോകുന്നു, അടുത്തേതാ? സിവിക്സ് ആണ്. ആ സിവിക്സോ അതും അഞ്ച് മാർക്ക് തന്നെയാണ്. ശേഷം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, അത് അഞ്ച് മാർക്ക്. പിന്നെയുള്ളത് ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് എന്നീ വിഷയങ്ങൾ ചേർത്തിട്ട് പത്ത് മാർക്കാണ്. പിന്നെയുള്ളത് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ്, അത് അഞ്ച് മാർക്കാണ്. പിന്നെയുള്ളത് സയൻസ് ആൻഡ് ടെക് ആണ്, അതും അഞ്ച് മാർക്കാണ്. പിന്നെയുള്ളത് മാത്സ് ആൻഡ് റീസണിങ് ആണ്, അത് ഇരുപത് മാർക്കാണ്. പിന്നെയുള്ളത് ഇംഗ്ലീഷ് എന്നൊരു വിഷയമാണ്, അത് ഇരുപത് മാർക്കാണ്. പിന്നെയുള്ളത് മലയാളമാണ്, പത്ത് മാർക്കാണ്. ഇതാണ് ശരിക്കും അതിൻ്റെ ഒരു ഇൻഡെക്സ്, അതായത് അതിൻ്റെ ഒരു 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 സമ്മറി കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് വിശദീകരിച്ച സിലബസുകളെ കൃത്യമായി പരിശോധിക്കാൻ നോക്കിയേ. എന്താ ആദ്യം പറഞ്ഞിരിക്കുന്നത്? ഹിസ്റ്ററി ആണല്ലേ. ആദ്യം പറഞ്ഞിരിക്കുന്ന ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററി എത്ര മാർക്കാ? പത്ത് മാർക്കിനാണ് ഹിസ്റ്ററി കൊടുത്തിരിക്കുന്നത്. ആ പത്ത് മാർക്കിൽ ആദ്യം പറയുന്നു കേരള ഹിസ്റ്ററി. എവിടം തൊട്ടാ എവിടം തൊട്ടാണ്? Arrival of Europeans, contributions of Europeans, history of Travancore to Marthanda Varma to Sree Chithira Thirunal, പിന്നെ അതുപോലെ സോഷ്യൽ റിലീജിയസ് റീഫോം മൂവ്മെന്റുകൾ, United Kerala movement, political social history of Kerala. അതായത് കേരള ഹിസ്റ്ററിയിൽ പത്ത് മാർക്കിൽ ഒരു പാർട്ട് എന്താണ്? കേരള ഹിസ്റ്ററിയാണ്. പിന്നെയുള്ളത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇന്ത്യയിൽ ഏറ്റവും അത് മിഡീവൽ ഇന്ത്യ, എനിഷ്യൻ്റ് വേണ്ട കേട്ടോ, എനിഷ്യൻ്റ് പ്രിലിംസിനകത്ത് വേണ്ട. മിഡീവൽ ഇന്ത്യ തൊട്ട് ഹിസ്റ്ററി ആരംഭിക്കുന്നു, ഇന്ത്യൻ ഹിസ്റ്ററി, മിഡീവൽ ഇന്ത്യ. പിന്നെയുള്ളത് political history, administrative reforms, I N S C, Swadeshi movement, social reform movement, news പേപ്പറുകൾ, ലിറ്ററേച്ചർ, അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ്, അതുപോലെ തന്നെ political history after nineteen fifty one. ചുരുക്കി പറഞ്ഞാൽ മിഡീവൽ ഇന്ത്യയും മോഡേൺ ഇന്ത്യയും ഹിസ്റ്ററിയിൽ വേണം. പിന്നെയുള്ളത് ഹിസ്റ്ററിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് World history, Great Revolution in England, American War of Independence, French Revolution, Russian Revolution, Chinese, ഇങ്ങനെയുള്ള കുറച്ച് റെവല്യൂഷൻസും ചേർത്ത് വേൾഡ് ഹിസ്റ്ററി. ഒരു കാര്യം മനസ്സിലായി, ഹിസ്റ്ററി പത്ത് മാർക്ക് എന്ന് പറയുമ്പോൾ മൂന്ന് പാർട്ടാണ്: Kerala history, Indian history, world history. പിന്നെയുള്ള അതുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫെയർ എന്തെങ്കിലും വരുവാണെങ്കിൽ അങ്ങനെ. ഓക്കെ അല്ലേ? റൈറ്റ്. വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് രണ്ടാമത് ജോഗ്രഫിയാണ്. അഞ്ച് മാർക്കിനാണ് ജോഗ്രഫി കൊടുത്തിരിക്കുന്നത്. Basics of geography, earth structure, atmosphere, rock, land forms, pressure belt, temperature, map, ocean, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചേർത്ത് വേൾഡ് ജോഗ്രഫിയാണ്. എത്ര മാർക്കാണ്? അഞ്ച് മാർക്ക്. കഴിഞ്ഞില്ല, അത് ജോഗ്രഫിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് വേൾഡ് ജോഗ്രഫി. ആ അഞ്ച് മാർക്കിൽ രണ്ടാമത്തെ ജോഗ്രഫി പോർഷൻ ഏതാ? ഇന്ത്യൻ ജോഗ്രഫിയാണ്. ഇന്ത്യ, അതിൻ്റെ physiography, states and features, northern mountain region, agriculture, minerals and industry, energy സോഴ്സുകൾ, ഇങ്ങനെയുള്ള ഇന്ത്യൻ ജോഗ്രഫി. പിന്നെയുള്ളത് എന്താണ്? കേരള ജോഗ്രഫി. അടുത്ത ഏതാ? കേരള ജോഗ്രഫിയാണ്. കേരള ജോഗ്രഫിയിൽ physiography, district and its features, rivers, climate, natural vegetation, wild life, agriculture research centre, minerals and industries, transport, road, water, railway. അതായത് ജോഗ്രഫി അഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ മൂന്ന് തരത്തിലുള്ള ജോഗ്രഫി അവിടെ കവർ ചെയ്യുന്നുണ്ട്. ഒന്നെന്താ? വേൾഡ് ജോഗ്രഫി. രണ്ടെന്താ? ഇന്ത്യൻ ജോഗ്രഫി. മൂന്നെന്താ? കേരള ജോഗ്രഫി. പിന്നെ അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കേണ്ടി വരും. ഇങ്ങനെയാണ് നമ്മൾ അത് കടന്നു പോകുന്നത്. പിന്നെയുള്ള മുന്നോട്ട് പോകുന്ന സമയത്ത് എക്കണോമിക്സ് ആണ് കേട്ടോ. എക്കണോമിക്സ് അഞ്ച് മാർക്കാണ്. ഡിഗ്രി ലെവൽ എക്കണോമിക്സ് അഞ്ച് മാർക്കാണ്. ആദ്യം പറയുന്നു national income, per capita income, factors of production, economic sectors of production, Indian economic planning, five year plan, NITI Aayog, types and functions of economic institution, Reserve Bank functions, public expenditure, public revenue, non tax revenue, ഇങ്ങനെ budget, fiscal policy, consumer protection റൈറ്റുകൾ. ഇങ്ങനെ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് അഞ്ച് മാർക്കിന് ടോപ്പിക്കുകളെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ? പിന്നെ അതുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫെയർ ഉണ്ടെങ്കിൽ അങ്ങനെ അതും കൂടെ ചെക്ക് ചെയ്യണം. കാരണം കറണ്ട് അഫെയറിന് സെപ്പറേറ്റ് മാർക്ക് കൊടുത്തിട്ടില്ല. ഓരോ ടോപ്പിക്കിൻ്റെയും താഴെ കൃത്യമായി കറണ്ട് അഫെയർ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് സിവിക്സ് ആണ്. സിവിക്സിന് അഞ്ച് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ അഞ്ച് മാർക്കിൽ ഉൾപ്പെടുന്ന എന്തൊക്കെയാണ്? പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ബ്യൂറോക്രസി, അതിൻ്റെ features, Indian civil service, state service, e governance, information commission, right to information act, Lokpal, Lokayukta, government, executive, election, human rights, consumer protection ആക്ടുകൾ, watershed management, labour and rules employment, കുറച്ച് കുറച്ച് പോളിസീസ്, കുറച്ച് നാഷണൽ എംപ്ലോയ്മെൻറ്റ് പോളിസി, അതുപോലെ ഓൾഡ് ഏജ്, ചൈൽഡ്, ഹ്യൂമൻ, ഇങ്ങനെ ഇങ്ങനെയുള്ള സെഷൻസുമായി ബന്ധപ്പെട്ട കുറച്ച് പോളിസീസ് ഉണ്ട്. അങ്ങനെ സിവിക്സ് അഞ്ച് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ. പിന്നെ ഉള്ളത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ്. അവിടെയും ഉണ്ട് അഞ്ച് മാർക്ക്. കൃത്യമായ ടോപ്പിക്കുകൾ മാത്രം നോക്കുക. Constituent assembly, preamble, fundamental rights, D P S P, duty, citizenship, amendment, Panchayat Raj, constitutional institution, emergency ലിസ്റ്റുകൾ ചേർത്തിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് അഞ്ച് മാർക്ക്. പിന്നെ അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയറും കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
പിന്നെ വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് പരിശോധിക്കുക ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചർ അല്ലേ. നോക്ക്, art, sport, literature and current affair പത്ത് മാർക്ക്. അതും അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ. അതിൽ ആദ്യം പറയുന്നു കലയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശ്രാവ്യ കലകൾ, ഇവയുടെ ഉത്ഭവം, വ്യാപനം, പരിശീലനം, പ്രസിദ്ധമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രസിദ്ധരായ വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ. പിന്നെയുള്ളത് കായികമാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സ് ഇനങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സ് ഇനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സ് ഇനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട കായിക താരങ്ങൾ, പ്രധാനപ്പെട്ട ഇനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അവാർഡുകൾ, അതുമായി ബന്ധപ്പെട്ട ട്രോഫികൾ. പിന്നെ വേൾഡ് സ്പോർട്സ് ഉണ്ട്. വേൾഡ് സ്പോർട്സിൽ ഒളിമ്പിക്സും ഏഷ്യൻ ഗെയിംസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പോർട്സിൻ്റെ എല്ലാ തലവും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ആണ്. ദേശീയ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങൾ, ഇങ്ങനെ എല്ലാ തലങ്ങളും കവർ ചെയ്തിട്ടുണ്ട്, ഒന്നും മിസ്സാക്കാനില്ല. അടുത്തുള്ളത് സാഹിത്യമാണ്. സാഹിത്യവുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, എഴുത്തുകാർ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, കൃതികൾ, കൃതികർത്താക്കൾ, പ്രസിദ്ധമായ വരികൾ, മലയാള പത്രപ്രവർത്തനം, അതുപോലെ മലയാള സിനിമ, മലയാള സിനിമ, ജ്ഞാനപീഠം അവാർഡുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ള സംസ്കാരമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ. പിന്നെ ഉള്ളത് നമ്മൾ കമ്പ്യൂട്ടർ സയൻസ് ആണ്. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ വലിയൊരു ടോപ്പിക്കാണ്, പക്ഷെ പത്ത് മാർക്ക് ഉണ്ട് എന്ന് മറക്കരുത്. പിന്നെയുള്ളത് I T സെഷനാണ്. അഞ്ച് മാർക്കാണ് I T കൊടുത്തിരിക്കുന്നത്. രണ്ട് പാർട്ടായി I T തിരിക്കുന്നുണ്ട്. ഒന്ന് അതിൻ്റെ ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ സെഷൻ, അവിടെയാണ് ഇൻപുട്ട് ഔട്ട്പുട്ട് സർവീസുകൾ, input device, output device, memory device, അതുപോലെ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട classification, operating system, basics of programming, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതതിൻ്റെ ഒരു ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഒരു ടെക്നിക്കൽ സൈഡാണ്. അതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡാണ് ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ, അതിനകത്ത് types of network, LAN, WAN, MAN, അതുപോലെ ഇൻ്റർനെറ്റ്, അതുമായി ബന്ധപ്പെട്ട സർവീസുകൾ, email, search engines, social media, web designing. അതുപോലെ സെക്കൻഡ് പാർട്ടാണ് സൈബർ ക്രൈംസ്. ഓക്കെ അല്ലേ? രണ്ട് പാർട്ട് ടെക്നിക്കൽ സൈഡും ഉണ്ട്, സൈബർ പാർട്ടും ഉണ്ട്. സൈബർ പാർട്ടിലാണ് ശരിക്കും ക്രൈംസുകൾ, types of crimes, I T and other ലോസുകൾ. ഒരു മൂന്ന് നാല് ക്വസ്റ്റ്യൻ, മൂന്ന് ക്വസ്റ്റ്യൻ വരെ ക്രൈംസ് ഉണ്ടാകും. ഓക്കെ അല്ലേ? അപ്പോൾ അതാണ് അത്രയും ടോപ്പിക് കൊടുത്തിരിക്കുന്നത്. അഞ്ച് മാർക്ക്, അഞ്ച് മാർക്കാണ്. അപ്പോൾ അഞ്ച് മാർക്ക്. ഓക്കെ, അപ്പം പിന്നെയുള്ളത് സയൻസ് ആൻഡ് ടെക്കാണ്. സയൻസ് ആൻഡ് ടെക്കിനും അഞ്ച് മാർക്കേ ഉള്ളൂ. അഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ അഞ്ച് ക്വസ്റ്റ്യനാണ് പി എസ് സി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഐ ടിയെ സംബന്ധിച്ച് I tick അഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മാർക്കോളം റൂൾസ് ആൻഡ് റെഗുലേഷൻസും മൂന്ന് മാർക്കോളം ടെക്നിക്കലും വരാം, തിരിച്ചും വരാം. അപ്പോൾ രണ്ടും നോക്കുക. തിരിച്ചും വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I T side technical side വേണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, രണ്ട് മാർക്കാക്കി ലോ സൈഡ് മൂന്നാക്കാം. ഇനി അടുത്ത സയൻസ് ആൻഡ് ടെക് അഞ്ച് മാർക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക് പോളിസികൾ, അതുമായി ബന്ധപ്പെട്ട innovations, food and nutrition, health care, human body, institutions and organisations in India, to contribution of prominent Indian scientist, അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക് പോളിസികളും അവരുടെ കോൺട്രിബ്യൂഷൻസും സയൻസ് ആൻഡ് ടെക്കും ഹെൽത്ത് കെയറും എല്ലാം ചേർത്ത് biology with science and tech. Biology human body പറയുന്നുണ്ട്, ബേസിക്സ് ഓഫ് എവറിഡേ സയൻസിൽ കെമിസ്ട്രി പറയുന്നുണ്ട്, ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ ബയോളജി പറയുന്നുണ്ട്, പിന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ആൻഡ് ടെക് ഇൻസ്റ്റിറ്റ്യൂഷൻസും പറയുന്നുണ്ട്. പിന്നെയുള്ളത് ടെക്നോളജി ഇൻ സ്പേസ് ആണ്, I S R O D R D one കുറിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെയുള്ളത് എനർജി എഫിഷ്യൻസിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സ്കീംസ് ആൻഡ് റെഗുലേഷൻസ് നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെയുള്ള എൻവയോൺമെന്റൽ സയൻസും ബയോഡൈവേഴ്സിറ്റിയും, അത് കറക്റ്റ് കെ എസിൻ്റെ ടോപ്പിക്കാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്യാണ്. എൻവയോൺമെന്റൽ ഇഷ്യൂസ് എന്തൊക്കെയാണ്, എന്താണ് ബയോഡൈവേഴ്സിറ്റി, അതുമായി ബന്ധപ്പെട്ട ലീഗൽ ആക്ഷൻസ് എന്തൊക്കെ, എൻവയോൺമെന്റൽ ഹസാർഡ്സുകൾ, development in biotechnology and green technology, nano technology, Western Ghat, climate change, international initiatives and issues, forest wildlife, legal framework for forest wildlife conservation, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സിമ്പിളാണ്, പക്ഷെ പഠിക്കണം. ഓക്കെ അല്ലേ? മറക്കരുത്, ഒഴിവാക്കരുത്. അടുത്ത അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫെയർ കൃത്യമായി ചെക്ക് ചെയ്യണം. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ പരിശോധിക്കുക maths and reasoning. G K sessions അൻപത് മാർക്ക് അവിടെ കവർ ചെയ്തു. ഇനി ഇരുപത് മാർക്ക് നമുക്ക് വേണ്ടത് മാത്സ് ആൻഡ് റീസണിങ് ആണ്. നോക്കൂ, മാത്സുമായി ബന്ധപ്പെട്ട പത്ത് മാർക്കാണ് ക്യു എ സെഷൻ. ക്യു എന്ന് പറയുമ്പോൾ സംഖ്യ, അടിസ്ഥാന ക്രിയ, ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അതുപോലെ അംശബന്ധവും ആനുപാതികവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കം, ജ്യാമിതി രൂപങ്ങൾ, പ്രോഗ്രഷൻസ്. ഓരോന്നും ചാപ്റ്റർ വൈസ് നോക്കിയാൽ മതി. പത്ത് മാർക്കാണ് ക്യു എ. റീസണിങ്ങുമായി ബന്ധപ്പെട്ട് പത്ത് മാർക്ക്. സമാന ബന്ധങ്ങൾ, ശ്രേണി, അതുപോലെ ഒറ്റയാനെ കണ്ടെത്തൽ, സംഖ്യ അവലോകന പ്രശ്നങ്ങൾ, കോഡിങ്, ഡിക്കോഡിങ്, കുടുംബബന്ധം, ദിശ, അതുപോലെ ക്ലോക്ക്, കലണ്ടർ പോലുള്ള കാര്യങ്ങൾ ചേർത്തിട്ട് പത്ത് മാർക്ക്. അപ്പോൾ റീസണിങ് പത്ത് മാർക്ക്, ക്യു എ പത്ത് മാർക്ക്. പിന്നെയുള്ളത് ഇംഗ്ലീഷിൻ്റെ സെഷനാണ്, ഗ്രാമാറ്റിക്കൽ പോർഷനാണ്, ഇരുപത് മാർക്കാണ്. അപ്പം അതിൽ ഇംഗ്ലീഷ് ഇരുപതെന്ന് പറയാം, പക്ഷെ ഗ്രാമാറ്റിക്കൽ പോർഷൻ പത്തേ ഉള്ളൂ, മറക്കരുത്. ഇംഗ്ലീഷ് ടോട്ടലി ഇരുപത് മാർക്കാണ്, അതിൽ ഗ്രാമാറ്റിക്കൽ പോർഷൻ പത്ത് മാർക്കാണ്. അപ്പോൾ ആ പത്ത് മാർക്കിൽ types of sentence, interchange of sentence, parts of speech, subject verb agreement, articles, പിന്നെ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ട്, ഇൻഫിനിറ്റീവ് ജെറണ്ട് ഉണ്ട്, tenses, preposition, direct indirect speech, active voice, passive voice, degrees of comparison. പിന്നെയുള്ളത് മുന്നോട്ട് പോകുന്ന വഴിക്ക് വൊക്കാബുലറി പത്ത് മാർക്കാണ്. വൊക്കാബുലറിയിൽ antonym, synonym, phrasal verb, foreign words, one word substitution, spelling test, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി പത്ത് മാർക്ക് വൊക്കാബുലറി. പിന്നെയുള്ളത് നമ്മുടെ മലയാളമാണ്. മലയാളത്തിന് പത്ത് മാർക്കാണ്. ഗ്രാമാറ്റിക്കൽ പോർഷൻ ഒന്നും വലുതായിട്ടിപ്പോൾ ഇല്ല. പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതം, ശൈലി പഴഞ്ചൊല്ല്, സമാനപദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗ പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, അതുപോലെ ഘടകപദം, ഇങ്ങനെയുള്ള ഒരു പത്ത് മാർക്ക് മലയാളം.
ഇങ്ങനെയാണ് നിലവിൽ പ്രിലിംസിൻ്റെ സിലബസ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം കൺഫേം ആണ്, കേരള പി എസ് സി കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു, ഈ വരുന്ന ജൂലൈ തേർട്ടി ഫസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ തേർട്ടി ഫസ്റ്റിന് കേരളം കാത്തിരുന്ന ഒരുപാട് പേര് സ്വപ്നം കാണുന്ന നമ്മുടെ excise inspector ഇ ഐ എന്ന് വിളിക്കുക അല്ലേ, ഇ ഐ excise inspector വിജ്ഞാപനം വരികയാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ വിജ്ഞാപനത്തിൻ്റെ പ്രിലിംസിൻ്റെ സിലബസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ സിലബസിൻ്റെ ഒരു പകർപ്പ് കൃത്യമായിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പുകൾ അവൈലബിൾ ആണ്. നിലവിൽ നമ്മുടെ ministers academy നിലവിൽ നമ്മുടെ ministers academy എന്ന ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ക്ലിക്ക് ചെയ്യണേ, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇതിൻ്റെ മെയിൻസിൻ്റെ സിലബസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ മെയിൻസിൻ്റെ ഒരു ഷോയും കൂടെ ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി പ്രിലിംസിൻ്റെ സിലബസ് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വരിക, നമുക്ക് മെയിൻസിൻ്റെ സിലബസുകൾ കാണാം. അതുപോലെ തന്നെ നിലവിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇതുമായി ബന്ധപ്പെട്ട സംശയ നിവാരണത്തിന് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. ഏവർക്കും കൃത്യമായ ഡൗട്ടിന് കമൻറ്റുകൾ ചെയ്യാം. അതുപോലെ നിലവിൽ ക്ലാസ് കണ്ടുപിടിക്കുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ടെലിഗ്രാം ലിങ്കും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, നമുക്ക് ബാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് കോൺടാക്ട് നമ്പർ, ടെലിഗ്രാം ലിങ്ക് പോലുള്ള കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ടെലിഗ്രാം ലിങ്ക് പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ബാച്ച് ആവശ്യമുണ്ടെങ്കിൽ ബാച്ചിൻ്റെ ഡീറ്റെയിൽസുകൾ തിരക്കാൻ ആ നമ്പറിൽ വിളിക്കാൻ കഴിയും, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ട് അയക്കാൻ കഴിയും. അതുപോലെ തന്നെ ടെലിഗ്രാം ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലേക്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഒരു ലിങ്കും അതുപോലെ തന്നെ കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു പി ഡി എഫ് ഞാനിപ്പോൾ ഷെയർ ചെയ്ത പി ഡി എഫ് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആവശ്യമുള്ളവർ പ്രിൻ്റ് ഔട്ട് എടുക്കുക. ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയിട്ടും പഠനം എത്രയും പെട്ടെന്ന് ആരംഭിക്കാം. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുക. അത്രയും നോക്കിയിട്ട് വരിക. Okay, thank you.